Hello, welcome back Dell Teck YouTube channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിഡിലൻ വീടുമായിട്ടാണ്. ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് മേടിക്കാം. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാം, നല്ലൊരു ടെറസ് വീടാണ്. നമ്മുടെ വീട് വരുന്നത് പറവൂർ അങ്കമാലി റൂട്ടിൽ മാഞ്ഞാലി പാലക്ക മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ്. അഞ്ച് സെൻറ്റും വീടുമാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അടങ്ങിയ ഇത്രയും നല്ലൊരു വീടും നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. അതും പതിനൊന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണായിട്ട് ലഭിക്കും. ഈ ലോണിന്റെ പ്രത്യേകത, സാലറി സർട്ടിഫിക്കറ്റ് വേണ്ട. നിങ്ങൾക്ക് ജോലിയുള്ള ആർക്കും ബാങ്ക് ട്രാൻസാക്ഷനുള്ള സിബിൽ സ്കോറുള്ള ഏതൊരു വ്യക്തിക്കും നിങ്ങൾക്ക് ഈ വീട് വാങ്ങാവുന്നതാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ നല്ല സൗകര്യമുള്ള വീടും നിങ്ങൾക്ക് കാർ സൗകര്യമുണ്ട്, നല്ലൊരു മുറ്റമുണ്ട്, റോഡ് സൈഡാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഈ വീടിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ അറിവിലും ഇതുപോലെ വീടുകൾ കൊടുക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ, അത് ചാനലിൽ പരസ്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Dell Teck തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീടുകളുടെ വീഡിയോകളുമായി Dell Teck ഇനിയും വരും. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ thank you for watching.